ശബരിമല ചരിത്രത്തെക്കുറിച്ച് ഇത് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത് ശബരിമല കത്തിയതിന് മുമ്പും ശബരിമല കത്തിയതിന് ശേഷവും എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ കാണാറുണ്ട് ചരിത്രത്തിൽ. അതുപോലെ തന്നെ ഇനി വരുന്ന ഒരു കാലഘട്ടത്തിൽ ശബരിമലയിൽ ഈ 50-നും 10-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ ബിന്ദു അമ്മിണിയും കനകദുർഗയും ശബരിമല ക്ഷേത്രത്തിൽ കയറിയതിന് മുമ്പും കയറിയതിന് ശേഷവും എന്നുള്ള രീതിയിൽ ചരിത്രത്തിന്റെ ഒരു വായന ഇനിയിപ്പോൾ വരും. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ മുമ്പും ശേഷവും അത് ഉണ്ടാക്കിയ സാമൂഹ്യമായിട്ടുള്ള പരിവർത്തനങ്ങൾ, അതിന്റെ മറ്റു പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് കാണുന്നത്?
ഞങ്ങൾ ശബരിമലയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ആ പ്രദേശത്തുണ്ടായിരുന്ന സ്ത്രീകളടക്കമുള്ള ആളുകൾക്ക് അവിടെ തൊട്ട് പമ്പയിലുള്ള ഗണപതി ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയുമായിരുന്നു. അവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ആദിവാസി വിഭാഗത്തിലുള്ള ആളുകൾക്ക് അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് സ്വതന്ത്രമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുമായിരുന്നു. അതടക്കം ഞങ്ങൾ പ്രവേശിച്ചതിന് ശേഷം അവരനുഭവിച്ചു കൊണ്ടിരുന്ന ആ അവകാശമടക്കം റദ്ദ് ചെയ്യപ്പെട്ടു എന്ന് പറയേണ്ടി വരും.
സഞ്ചാര സ്വാതന്ത്ര്യമടക്കം
അതടക്കം നിയന്ത്രിക്കപ്പെടുകയും ഈ ഗണപതി നിലയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് 27 കിലോമീറ്റർ ദൂരെയാണ് ഈ ഗണപതി ക്ഷേത്രമുള്ളത് പമ്പയിൽ. 27 കിലോമീറ്റർ ദൂരത്തിൽ വരെ അവരെ ഇവിടെ ആർക്കും സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നില്ല.
പ്രവേശിപ്പിക്കുന്നു
ശബരിമലയിൽ മാത്രമല്ല, ആ നിലയ്ക്കലിന് ശേഷമുള്ള ഒരു സ്ഥലത്തേക്കും സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കണമെന്ന് നമ്മുടെ അപ്പെക്സ് കോടതി തന്ന ഉത്തരവിനും ഭരണഘടനാ അവകാശങ്ങൾക്കും ഒക്കെ ശേഷം, അതിലനുസൃതമായ ഉത്തരവിന് ശേഷം നമ്മൾ ഇന്ന് അതാണ് റിയാലിറ്റി. അത് ആരാ തടയുന്നേ? ഇവിടുത്തെ അന്ധവിശ്വാസികളല്ല, ഓക്കെ, അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട ആളുകളല്ല, മതസംഘടനകളല്ല. തടയുന്നത് ആരാണ്? തടയുന്നത് സ്റ്റേറ്റാണ്. സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള പോലീസ് 27 കിലോമീറ്റർ ഇപ്പുറം വെച്ച് തന്നെ സ്ത്രീകളുടെ ഐഡന്റിറ്റി കാർഡ് പരിശോധിച്ച് വയസ്സ് ബോധ്യപ്പെട്ട് ഈ ഏജ് ഗ്രൂപ്പിനുള്ള ആളുകളെ ആ പ്രദേശത്ത് നിന്നും തടയുന്നു, പ്രവേശിക്കുന്നത് തടയുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ശബരിമലയിൽ പ്രവേശിച്ചതിന് ശേഷമുള്ള ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. അവിടെ താമസിക്കുന്ന ആദിവാസി വിഭാഗങ്ങളിലുള്ള സ്ത്രീകളടക്കം ഈ എന്തെങ്കിലും ഫെസ്റ്റിവൽ ഒക്കെ നടക്കുന്ന സമയത്ത് അവർ ID card കാണിച്ചാൽ മാത്രമേ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ.
കയറാൻ പറ്റുള്ളൂ
അപ്പം ഇത് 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 ആരാ നടപ്പാക്കുന്നത്? ഇത് RSS BJP അല്ല നടപ്പാക്കുന്നത്. ഇത് നടപ്പാക്കുന്നത് നമ്മൾ ഏറ്റവും ഭയങ്കരമായ രീതിയിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന ആളുകളാണ് നടപ്പാക്കുന്നത്. ഇത് വളരെ വലിയൊരു പ്രത്യാഘാതമാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഏറ്റവും പ്രതിലോമകരമായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ മുന്നോട്ടാണോ പോകുന്നത് അതോ പിന്നോട്ടാണോ പോകുന്നത് എന്ന് സംശയം തോന്നുന്ന തരത്തിലേക്കാണ് ഇപ്പോ ഈ പറയുന്ന ആ ഒരു ഞങ്ങളുടെ ഇതൊക്കെ പ്രവേശന ശേഷമുള്ള ഒരു നടപടിയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
തരത്തിലാണ്.
ഇത് വളരെ വലിയ ഒരു, അത് നമ്മൾ തിരിച്ചറിയണം. എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്തോ? ഞാൻ കണ്ടിട്ടില്ല. ഒരു പത്രങ്ങളോ മാധ്യമങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അത് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്നുള്ള രീതിയിൽ വിലയിരുത്തുമ്പോൾ വളരെ ഗുരുതരമാണ്.
27.
27 കിലോമീറ്റർ സ്ത്രീകൾ പിന്നോട്ടടിച്ചിരിക്കുന്നു.
അതാണ് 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 സ്ത്രീ
അതാണ് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആയിട്ട് വന്നേക്കുന്നത്. ഞാൻ അത് ചുരുക്കി പറഞ്ഞാൽ 27 കിലോമീറ്റർ സ്ത്രീകൾക്ക് പിന്നാക്കം പോകേണ്ട അവസ്ഥയിലേക്ക് വന്നു. അതിന് പ്രമുഖ കാരണമാകുന്നത് സ്റ്റേറ്റാണ്, സർക്കാരാണ്. അപ്പോൾ നമുക്ക് ഈ 27 കിലോമീറ്റർ സ്ത്രീകളെ പിന്നോട്ട് അടുപ്പിക്കുകയും ആ അടുപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അയ്യപ്പ ആഗോള സംഗമത്തിലേക്ക് എത്തിച്ചേരുന്നത്.
അത് തുടർച്ചയാണ്, കണക്റ്റഡ് ആണ്, കണക്റ്റഡ് ആണ്.
അതിൻ്റെ തുടർച്ചയായിട്ടാണ് വരുന്നത്.
അതായത് ശബരിമലയിൽ അങ്ങനെ ഒരു പ്രാക്ടീസ് നിലനിന്നു എന്ന് ചില വിഭാഗങ്ങൾ അവകാശപ്പെടുകയും കോടതിയിൽ അത് എത്തിക്കുകയും കേരള ഹൈക്കോടതിയുടെ വിധി പ്രഖ്യാപനത്തിലൂടെയാണ് ഈ 10-50 എന്ന് പറയുന്ന ഒരു ഏജ് ഗ്രൂപ്പ് റീസെന്റ് കൊണ്ടുവരുന്നത്.
അതെ,
അതിനുശേഷം ഇത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി സുപ്രീം കോടതിയിലേക്ക് പോയ ആളുകൾ അത് പരാജയപ്പെട്ടു എന്ന് പറയേണ്ടി വരും. ഓക്കെ, ഇത് സ്യൂട്ട് ഫയൽ ചെയ്തിരുന്ന, പെറ്റീഷൻ ഫയൽ ചെയ്തിരുന്ന ആളുകളെ കുറിച്ചല്ല പറയുന്നത്. ഇതിനെ അതിന്റെ ഇടയിലേക്ക് വന്നിട്ടുള്ള അത് അവർ പരാജയപ്പെട്ടു, അവരുടെ സ്റ്റാൻഡ് പരാജയപ്പെടുകയും ഭരണഘടനാ അവകാശം പുനഃസ്ഥാപിച്ച് അല്ലെങ്കിൽ സ്ഥാപിച്ചു കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
അതാണ്.
പക്ഷേ അങ്ങനെ ഉണ്ടായിരിക്കെ പോലും പിന്നാക്കം കൊണ്ടുപോകുന്ന നിലപാടുകൾ, അതിന്റെ തുടർച്ചയെന്നോണം ഞങ്ങൾ ഈ അന്ധവിശ്വാസികളുടെ കൂടെയാണ്, ഞങ്ങൾ ബിന്ദുമണിയെ പ്രവേശിപ്പിക്കില്ല, ഞങ്ങൾ ഈ ഏജ് ഗ്രൂപ്പിൽപ്പെട്ട സ്ത്രീകളെ പ്രവേശിപ്പിക്കില്ല, ഞങ്ങളത് നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും പ്രതിലോമകരമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിലേക്ക് പോകുന്നു എന്നുള്ളത് വളരെ പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്.
അതായത് കോടതി വിധിയോടനുബന്ധിച്ച് ഈ ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകൾക്കടക്കം കയറാനുള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളും മറ്റ് ഒരുക്കുമെന്ന് പറഞ്ഞിരുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ ഒരു ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ സ്ത്രീകൾക്ക് ഇതിനെ ഏഴയലത്തെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കുകയും അതിൻ്റെ തുടർച്ചയെന്നോണം അതിനെ സ്ഥാപനവൽക്കരിക്കാൻ, അതിനെ ഒരു സ്ഥിരം സംഭവമാക്കി സ്ഥാപനവൽക്കരിക്കാൻ പറ്റുന്ന രീതിയിൽ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് എത്തുന്നതും. ഇത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ സുപ്രീം കോടതിയുടെ വളരെ ചരിത്രപരമായ ആ ഒരു വിധിയെ മറ്റൊരു രീതിയിൽ അട്ടിമറിക്കുന്ന ഒരു പൊളിറ്റിക്കൽ
ഗൂഢാലോചന
ഗൂഢാലോചന വഴി അട്ടിമറിക്കുന്നതായിട്ട് ഫീൽ ചെയ്യില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് മറികടക്കാൻ വേണ്ടി അട്ടിമറിക്കുകയും അതുപോലെ മറികടക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ ഇരട്ടത്താപ്പുമാണ്. ഞങ്ങൾ പുരോഗമനകാരികളാണ് എന്നൊരു ഭാഗത്ത് പറഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ശരി,
അപ്പൊ ഇത് വളരെ തെറ്റാണ്. രണ്ട് വള്ളത്തിലും കൂടെ കാല് ചവിട്ടി നിൽക്കാനുള്ള ഒരു ശ്രമമാണ്.
കുറച്ച് പുരോഗമനകാരികളായ അത്തരം ആറ്റിറ്റ്യൂഡുള്ള അത്തരം നിലപാടുള്ള ആളുകളുടെ ഇടയിൽ ഞങ്ങൾ സ്ത്രീ പ്രവേശനത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയും മറുഭാഗത്ത് ഞങ്ങൾ ഇത്തരത്തിലുള്ളവരെ സപ്പോർട്ട് ചെയ്യില്ല, ഞങ്ങൾ അവരെ പ്രവേശിപ്പിക്കില്ല, ഞങ്ങൾ അതിന് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു എന്ന് പറയുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. രണ്ട് വള്ളത്തിൽ കാല് വെച്ച് മുന്നോട്ട് പോകലാണ്. ഇത് ചരിത്രം തിരിച്ചറിയും, തെറ്റ് തിരുത്തി മുന്നോട്ട് പോകണം. ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നത് ഇടതുപക്ഷത്തിൽ പ്രതീക്ഷയുണ്ട്, ഇപ്പോഴും ഞാൻ ആത്മാർത്ഥമായിട്ട് അവർ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവ ഇത്തരം പ്രതിലോമകരമായ നിലപാടുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പുതിയ ആളുകൾ വരും, പുതിയ ആളുകൾ വരുന്നതിനെ നമുക്ക് തടയാനാവില്ല. ആ പുരോഗമനപരമായിട്ടുള്ള നിലപാടുകൾ എന്നും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.